മണിക്കൂറോളം റീൽസ് കണ്ടിരിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ഓക്സ്ഫോർഡ് ഡിക്ഷണറി തിരഞ്ഞെടുത്ത ബ്രെയിൻ റോട്ട് എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾ അറിയാതെ പോകരുത്. നിലവാരം കുറഞ്ഞതോ നിസ്സാരമായതോ ആയ കണ്ടന്റ് വായിക്കുകയോ കാണുകയോ ചെയ്യുന്നതിലൂടെ മനുഷ്യരുടെ ബുദ്ധിവികാസത്തിലുണ്ടാകുന്ന തകർച്ചയെയാണ് ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. ഓക്സ്ഫോർഡ് തിരഞ്ഞെടുത്ത ആറ് വാക്കുകളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ബ്രെയിൻ റോട്ടാണ്. മുപ്പത്തേഴായിരത്തിലേറെ ആൾക്കാരാണ് വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. ഒരു ദിവസത്തിന്റെ നല്ലൊരു ശതമാനം സമയവും നിലവാരം കുറഞ്ഞ ഉള്ളടക്കങ്ങൾക്കു വേണ്ടി കളയുന്ന ആൾക്കാർക്കെതിരെ ഉണ്ടായ വിമർശനമായിട്ടാണ് ഈ വാക്ക് ശ്രദ്ധ നേടുന്നത്. വെറുതെ ഫോൺ സ്ക്രോൾ ചെയ്തിരിക്കുന്നവർക്കുണ്ടാകുന്ന മാനസിക പ്രത്യാഘാതങ്ങൾ ഇതിലൂടെ വ്യക്തമാക്കുന്നു. ബ്രെയിൻ റോട്ട് എന്ന വാക്കിന്റെ ഉപയോഗം ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ശതമാനമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിനിടയിൽ വർദ്ധിച്ചു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇന്റർനെറ്റൊക്കെ വരുന്നതിന് മുൻപ് തന്നെ ബ്രെയിൻ റോട്ട് എന്ന പദം പ്രചാരത്തിലുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ എഴുതപ്പെട്ട ഹെൻറി ഡേവിഡ് തോറോയുടെ വാൽഡൻ എന്ന പുസ്തകത്തിലൂടെയാണ് വാക്ക് പ്രസിദ്ധിയാർജിക്കുന്നത്. എത്ര സങ്കീർണമായ കാര്യങ്ങളെയും വളരെ നിസ്സാരത്തോടെ അവതരിപ്പിക്കുന്ന സമൂഹത്തിന്റെ പ്രവണതയാണ് അദ്ദേഹം ഇതിലൂടെ വ്യക്തമാക്കിയത്. ഡിജിറ്റൽ വെൽനസ് ലാബിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ മൈക്കിൾ റിച്ച് ന്യൂയോർക്ക് ടൈംസിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് ആളുകൾ അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും സാമൂഹിക മാധ്യമങ്ങളെ ആശ്രയിക്കുന്നുവെന്നാണ്. ഇതവരുടെ പെരുമാറ്റത്തെ പോലും സ്വാധീനിക്കുന്നതായി കാണാം. ബ്രെയിൻ റോട്ട് സംഭവിക്കുന്നത് നല്ലതാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഏറെയാണ്. ബ്രെയിൻ റോട്ട് എന്ന വാക്കിന്റെ പ്രസക്തി ദൈനംദിനം കൂടി വരികയാണ്. ബി ബി സിക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ സൈക്കോളജിസ്റ്റും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ ആൻഡ്രൂ പ്രസിൽബെസ്കി പറയുന്നത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തെയാണ് ഈ വാക്ക് സൂചിപ്പിക്കുന്നതെന്നാണ്. അമിതമായ ഇന്റർനെറ്റ് ഉപയോഗം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാവർക്കും പരിചിതമാണ്. അനിയന്ത്രിതമായ സോഷ്യൽ മീഡിയ അഡിക്ഷന് ചികിത്സ വരെ വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. യുവാക്കൾക്കും എ ഡി എച്ച് ഡി പോലുള്ള അവസ്ഥയുള്ളവർക്കും സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പഠനങ്ങൾ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ആരോഗ്യവും അനാരോഗ്യകരവുമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പിന്തുടരുന്നുണ്ട്. അതിലെ ശരിയും തെറ്റും തിരിച്ചറിയേണ്ടത് ഈ സാഹചര്യത്തിൽ അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റിസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗ്ലോബിൻ മോഡ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വാക്സ് എന്നീ വാക്കുകളാണ് വേർഡ് ഓഫ് the ഇയറായി ഓക്സ്ഫോർഡ് തിരഞ്ഞെടുത്തത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ്സാണ് എല്ലാ വർഷവും ഈ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്.